ക്ഷാമകാലത്തെന്നെ ക്ഷേമമോടെ കാത്തിടും, പച്ചപ്പുൽത്തകിടിയിൽ കിടത്തിടുന്നവൻ, വേണ്ടതെല്ലാം നിത്യമേകി പോറ്റിടുന്നവൻ യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 39-ാം സങ്കീർത്തനം 6-ാം വാക്യം. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം, അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം. അവൻ ധനം സമ്പാദിക്കുന്നു, ആർ അനുഭവിക്കും എന്നറിയുന്നില്ല. ദൈവമില്ലാതെ മനുഷ്യപ്രവർത്തനം അർത്ഥശൂന്യമായ ചലനമായി മാറുന്നു. ജീവിതം തിരക്കേറിയതും ഉത്കണ്ഠാകുലവും ശൂന്യവുമാണെന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ മനുഷ്യനും വ്യർത്ഥമായ വേഷത്തിൽ നടക്കുകയാണ്. ആളുകൾ അസ്വസ്ഥരാണ്, നിരന്തരം ആശങ്കാകുലരാണ്. വിജയത്തെ പിന്തുടരുന്നു, മത്സരിക്കുന്നു, താരതമ്യം ചെയ്യുന്നു, നഷ്ടത്തെ ഭയപ്പെടുന്നു. ഈ പരിശ്രമങ്ങളെല്ലാം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു. നമുക്ക് കൂടുതൽ ലഭിക്കുന്തോറും അത് നഷ്ടപ്പെടുമെന്ന് നാം കൂടുതൽ ഭയപ്പെടുന്നു. മനുഷ്യപ്രയത്നത്തിൻ്റെ ദുരന്തം ദാവീദ് ഈ വാക്യത്തിൽ വിവരിക്കുന്നു. നമ്മൾ അധ്വാനിക്കുന്നു, നമ്മൾ സംരക്ഷിക്കുന്നു, നമ്മൾ പണിയുന്നു. എന്നാൽ നമുക്ക് ശേഷം സംഭവിക്കുന്നത് നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ പ്രവർത്തിച്ചത് മറ്റൊരാൾ സ്വന്തമാക്കുന്നു. സമ്പത്തിന് നമുക്ക് സുരക്ഷിതത്വമോ നിത്യസമാധാനമോ നൽകുവാൻ കഴിയുകയില്ല. പ്രിയ സ്നേഹിതരെ, ആളുകൾ നിഴലുകളെ പിന്തുടരുന്നു, കാരണമില്ലാതെ ഉത്കണ്ഠാകുലരാണ്. അവർക്ക് സൂക്ഷിക്കുവാൻ കഴിയാത്തത് ശേഖരിക്കുന്നു. എന്നാൽ ക്രിസ്തുവിൽ നിഴലുകൾ മങ്ങുകയും നമ്മുടെ ജീവിതം ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിഴലുകളെ പിന്തുടരുന്നവരായിട്ടല്ല, മറിച്ച് നിൻ്റെ സമ്പത്ത് അന്വേഷിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.